ഒരു പിടി ചെറുപയർ ദിവസവും ഭക്ഷണത്തിൽ ചേർക്കൂ. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ ഭക്ഷണത്തിന് പ്രധാന പങ്കുണ്ട്. രുചിക്കൊപ്പം പോഷകം നിറയുന്ന ഭക്ഷണം കഴിക്കുക എന്നതും പ്രധാനമാണ്. പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ സസ്യ പ്രോട്ടീൻ്റെ പ്രധാനപ്പെട്ട ചേരുവയാണ്. പയർ വർഗ്ഗങ്ങളിൽ തന്നെ മികച്ചതാണ് ചെറുപയർ. ദിവസവും ഒരു പിടി ചെറുപയറെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നൽകുന്ന ഗുണങ്ങൾ പലതാണ്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, fat, manganese, magnesium, vitamin B one, phosphorus, ഇരുമ്പ്, സിങ്ക് എന്നിവയെല്ലാം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ദിവസവും ഇത് കഴിക്കുന്നത് നൽകുന്ന ഗുണങ്ങൾ പലതാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ചൊരു ഭക്ഷണമാണിത്. ശരീരത്തിലെ ഇൻസുലിൻ, രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ, മഗ്നീഷ്യം, ഫൈബർ എന്നിവയും ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്. ചെറുപയറിൽ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ് ഉള്ളത്. മറ്റ് തരത്തിലുള്ള പയറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചെറുപയർ ദഹിക്കാൻ എളുപ്പമുള്ളതാണ്. കുടൽ ആരോഗ്യകരമായി നിലനിർത്താൻ കഴിയുന്ന ഒരു തരം ലയിക്കുന്ന നാരുകളായ പ്രോട്ടീൻ ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ റെസിസ്റ്റന്റ് സ്റ്റാർച്ചും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ കുടൽ ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ചെറുപയർ സഹായിക്കുന്നു. ചെറുപയർ സൂപ്പ് കുടിക്കുന്നത് ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും അതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള കേടുപാടുകൾ തടയുകയും ചെയ്യുന്നു. സൂര്യതാപം, ഉയർന്ന ശരീര താപനില, ദാഹം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചെറുപയറിലുണ്ട്. ഭക്ഷണത്തിൽ ചെറുപയർ ചേർക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഇത് മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് മുളപ്പിച്ച് കഴിക്കുന്നത് കൂടുതൽ ഗുണം നൽകുന്ന ഒന്നാണ്.